നമസ്കാരം. കൊല്ലത്ത് Crude oil പര്യവേക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ്. കൊല്ലത്ത് ആഴക്കടലിൽ Crude oil അടക്കമുള്ള ദ്രവവാതക ഇന്ധന പര്യവേക്ഷണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ കരാറാണ് ഒപ്പുവച്ചിരിക്കുന്നത്. യു കെ ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിംഗ് ഇതിന് തുടക്കമിടുകയും ചെയ്തു. ഈ വർഷം പകുതിയോടെ തന്നെ പര്യവേക്ഷണം ആരംഭിക്കും. കൊല്ലം തീരത്ത് നിന്ന് ഇരുപത്തിയാറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് പര്യവേഷണം. ഇതിനുള്ള കൂറ്റൻ കിണറുകൾ സ്ഥാപിക്കുന്നതിന് ഉൾപ്പെടെയാണ് കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. കൂറ്റൻ കിണറുകളുടെ രൂപകൽപ്പന, എഞ്ചിനീയറിംഗ്, സംഭരണം, നിർമ്മാണം, ഗതാഗതം, കമ്മീഷൻ ചെയ്യൽ തുടങ്ങിയവയ്ക്ക് ഉൾപ്പെടെയാണ് കരാർ. കരാറെടുത്ത കമ്പനി കടലിൽ അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ ആഴത്തിൽ ഖനനം ചെയ്യാനുള്ള കൂറ്റൻ ഡ്രില്ലുകൾ, റിങ്ങുകൾ തുടങ്ങിയവ എത്തിക്കും. പര്യവേഷണത്തിനായി നാവികസേനയുടെ അനുമതി നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. പര്യവേഷണം നടത്താൻ ലക്ഷ്യമിടുന്ന ആഴക്കടൽ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിക്കും ഇടയിൽ നടന്ന പ്രാഥമിക സർവേയിൽ ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യമുള്ള പതിനെട്ട് മേഖലകൾ തിരിച്ചറിഞ്ഞു എന്നാണ് വിവരം. ഇന്ധന സാന്നിധ്യം കണ്ടെത്താനായാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യാവസായിക വികസനത്തിൽ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടമുണ്ടാകും. കൂറ്റൻ കപ്പലും ടഗും ഉപയോഗിച്ചാണ് പര്യവേഷണം. ഭൂകമ്പ മാതൃകയിലുള്ള തരംഗം അടിത്തട്ടിലേക്ക് കടത്തിവിട്ട് അതിന്റെ തിരിച്ചുള്ള പ്രകമ്പനത്തിന്റെ തോത് ശാസ്ത്രീയമായി വിശകലനം ചെയ്താണ് പര്യവേക്ഷണം നടത്തുന്നത്. ഓയിൽ ഇന്ത്യയുടെ കാക്കിനാഡ യൂണിറ്റാണ് വിദഗ്ധരെ നിയോഗിക്കുന്നതും യന്ത്രസാമഗ്രികൾ വാടകയ്ക്കെടുക്കുന്നതും ഉൾപ്പെടെയുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. പര്യവേഷണത്തിനാവശ്യമായ കൂറ്റൻ പൈപ്പുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ എത്തിക്കുന്നതും ജീവനക്കാർക്കുള്ള ഭക്ഷണം, കുടിവെള്ളം എന്നിവ സംഭരിക്കുന്നതും തുറമുഖം വഴിയായിരിക്കും. പര്യവേഷണവുമായി ബന്ധപ്പെട്ട ചില സ്വകാര്യ സ്ഥാപനങ്ങളുടെയും ഓയിൽ ഇന്ത്യയുടെയും പ്രതിനിധികൾ തുറമുഖം സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. പര്യവേഷണത്തിന് നാവികസേനയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ആഴക്കടലിൽ ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യമുള്ള പതിനെട്ട് മേഖലകളാണ് സർവേയിൽ തിരിച്ചറിഞ്ഞത്. പര്യവേഷണത്തിൽ മതിയായ നിലയിൽ ഇന്ധന സാന്നിധ്യം കണ്ടെത്താനായാൽ കൊല്ലം തുറമുഖത്തിന് വലിയ നേട്ടമാകും. ഖനനം ചെയ്യുന്ന ഇന്ധനം സംസ്കരണത്തിനായി കൊണ്ടുപോകുന്നത് കൊല്ലം തുറമുഖം വഴിയായിരിക്കും. ഇന്ധന പ്രകൃതിവാതക കോർപ്പറേഷൻ നേരത്തെ കൊച്ചിക്ക് സമീപം ആഴക്കടലിൽ ഇന്ധന സാന്നിധ്യം കണ്ടെത്താൻ പര്യവേക്ഷണം നടത്തിയിരുന്നുവെങ്കിലും വിജയിച്ചിരുന്നില്ല. വാണിജ്യാടിസ്ഥാനത്തിൽ ഖനനം ചെയ്യുന്നതിനുള്ള ഇന്ധന ലഭ്യത ഇല്ല എന്നായിരുന്നു കണ്ടെത്തൽ. കൊല്ലത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ ഇന്ധന ലഭ്യത ഉണ്ടെന്ന് കണ്ടെത്തിയാൽ മാത്രമേ പദ്ധതി വിജയിക്കുകയുള്ളൂ. ആന്ധ്രയിലെ അമലപുരം, കേരള കൊങ്കൺ കടൽ മേഖലകളിലായി ആകെ തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ നാല് ബ്ലോക്കുകളിലായി ഇന്ധന പര്യവേക്ഷണത്തിനാണ് രാജ്യത്തെ രണ്ടാമത്തെ വലിയ എണ്ണ കമ്പനിയായ ഓയിൽ ഇന്ത്യക്ക് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം അനുമതി നൽകിയത്. അമലാപുരം മേഖലയിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് നാല് ഏഴ് ചതുരശ്ര കിലോമീറ്ററും കേരള കൊങ്കൺ മേഖലയിൽ ഇരുപത്തൊമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് അഞ്ച് ചതുരശ്ര കിലോമീറ്ററിലും പ്രാരംഭ നടപടികൾ നേരത്തെ പൂർത്തിയായിരുന്നു.